ഏത് ടൈപ്പ് ആളുകളുടെ കൂടെ ചേരുമ്പോഴാണ് ഞാൻ എൻ്റെ ഏറ്റവും മോശമായ സ്വഭാവം പുറത്തെടുക്കുന്നതെന്ന് നോക്കുക. ഏത് ആളുകളുടെ കൂടെ കണക്റ്റ് ആകുമ്പോഴാണ് ഞാൻ എൻ്റെ ഏറ്റവും മോശമായ സ്വഭാവം പുറത്തെടുക്കുന്നതെന്ന് നോക്കുക. ഏറ്റവും വലിയ രസം അതൊക്കെ നമ്മുടെ അടുത്ത ആളുകളായിരിക്കും എന്നുള്ളതാണ്. പബ്ലിക്കിലൊക്കെ നമ്മൾ നല്ല ചായം തേച്ചിട്ടാണല്ലോ, നമ്മുടെ മനസ്സിന് മേക്കപ്പ് ഇട്ടിട്ടാണല്ലോ നടക്കുന്നത്. ആരുടെ കൂടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളുടെ നമ്മുടെ മോശ സ്വഭാവം കാണിക്കുന്നത് നോക്കുക. അപ്പോൾ ആ ആളുടെ കൂടെ സ്ഥിരം അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം തുല്യ ഫ്രീക്വൻസിയാണെന്നുള്ളതാണ് അർത്ഥം. ഓപ്പോസിറ്റ് ഫ്രീക്വൻസിയിലാണെന്നുണ്ടെങ്കിൽ സംസാരിക്കില്ല, അതാ ചെയ്യുക. ഇപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ എപ്പോഴും കാണാം, ചില ഭാര്യ ഭർത്താക്കന്മാരെ എപ്പോഴും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നിട്ട് അവർ വന്നിട്ട് പറയേ, ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രീക്വൻസിയും ചേരുന്നില്ല സാർ, ഞങ്ങൾ തമ്മിൽ ഒരു വൈബ്രേഷനും ചേരുന്നില്ല. ഞാൻ പറയും, നിങ്ങൾ തമ്മിൽ ചേരുന്നതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ തല്ലുന്നത്. അല്ലെങ്കിൽ മറ്റൊരു ടീമാണ്, അവരെയും ഞാൻ കാണാറുണ്ട്, ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം അങ്ങോട്ടും തിരിഞ്ഞിട്ടുണ്ട്, മിണ്ടിയിട്ട് ആറ് വർഷമായി മുഖത്ത് നോക്കാറില്ല. ഇവിടെ താലിച്ചെയിൻ ഇല്ല എന്നുള്ളത് അദ്ദേഹം ആറ് വർഷമായിട്ട് കണ്ടിട്ടില്ല, എൻ്റെ മുഖത്ത് നോക്കിയാലല്ലേ കാണുക എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഫ്രീക്വൻസി വൈബ്രേഷനും ഒന്നല്ല എന്നുണ്ടെങ്കിൽ അവർ വർത്തമാനമേ പറയില്ല എന്നുള്ളതാണ്. ഓക്കെ, വർത്തമാനം പറഞ്ഞ് ഉടക്കുന്നുണ്ടെങ്കിൽ ഫ്രീക്വൻസി സെയിം ആണെന്നുള്ളതാണ് അർത്ഥം. രണ്ടും കണക്കാ, ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയും ഇതിനെ. മനസ്സിലാവണ്ട, ആരും ആരെയും കുറ്റം പറയാൻ പിന്നെ അവിടെ അർഹതയില്ല എന്നുള്ളതാണ്. ഫ്രീക്വൻസി സെയിമാണ്. ഫ്രീക്വൻസി സെയിം ആണെന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം, പക്ഷേ അതിൻ്റെ റിസൾട്ട് അത്ര നല്ലതായിരിക്കില്ല എന്ന് മാത്രം. തമ്മിൽ തല്ലാൻ ജീവിതകാലം മുഴുവൻ ഒരാളെ കിട്ടും. ഈ തമ്മിൽ തല്ലലെങ്ങാൻ നിന്ന് കഴിഞ്ഞാലോ ഭയങ്കര ബോറിങ്ങും ആയിരിക്കും. കലഹം നിന്നോടുകൂടെ ഡിസ്റ്റർബ് ആവും. എന്താ എന്താ സാറേ സമയം പോണില്ല ഇപ്പോൾ, എന്താ പ്രശ്നം? പണ്ടാണെന്നുണ്ടെങ്കിൽ ഡേ മുഴുവൻ തമ്മിൽ തല്ലിയിട്ട് ഇങ്ങനെ പോവായിരുന്നു, ഇപ്പോൾ തമ്മിൽ തല്ലാനും തോന്നുന്നില്ല. ഇപ്പം എന്താ ഞാൻ ചെയ്യുക, ഇപ്പം കുറച്ച് ദുശീലങ്ങളൊക്കെ തുടങ്ങണ പോലെയൊക്കെ എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാർ അങ്ങനെയുണ്ട്. അപ്പോൾ സെയിം ഫ്രീക്വൻസി അങ്ങോട്ടും ഇങ്ങോട്ടും എഫക്റ്റ് ചെയ്യും. ഒരാൾ ചൂടാകുമ്പോൾ മറ്റാളും ചൂടാവുന്നെങ്കിൽ സെയിം ഫ്രീക്വൻസിയാണ്. ഒരാൾ ചൂടാകുമ്പോൾ മറ്റാൾ അവിടുന്ന് മുങ്ങുന്നുവെങ്കിൽ സെയിം ഫ്രീക്വൻസി അല്ല. ഒരാൾ ചൂടാകുമ്പോൾ മറ്റയാൾ വെള്ളം ഒഴിച്ച് കെടുത്തുന്നുവെങ്കിൽ അപ്പോഴും സെയിം ഫ്രീക്വൻസി അല്ല. ഒരാൾ ചൂടാകുമ്പോൾ മറ്റാൾ ചൂടാവുന്നെങ്കിൽ സെയിം ഫ്രീക്വൻസിയാണ് ആളുകൾ തമ്മിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ ആളുകളുടെ കാര്യത്തിൽ നമ്മൾ എന്ത് തീരുമാനം എടുക്കേണ്ടതെന്ന് വെച്ചാൽ അവരുടെ താളത്തിന് തുള്ളാത്ത രീതിയിൽ നമ്മൾ നമ്മൾക്കൊരു ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾക്ക് നമ്മളുടെ ഫ്രീക്വൻസി നമ്മളുടേതിനേക്കാളും ഹയർ ആയിട്ടുള്ള കുറച്ച് ആളുകളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ അതിലേക്ക് അങ്ങനെ ജോയിൻ ആയി പോയിക്കോളും. നിരന്തരം ഇതിൽ തന്നെ കിടന്ന് വട്ടം കറങ്ങാതിരിക്കുക, പൊട്ടക്കുളത്തിലെ തവളെ പോലെ ആവാതിരിക്കുക. കുറച്ചുകൂടെ ഹയർ വൈബ്രേഷൻസ് ഉള്ള ആളുകളുടെ കൂടെ കണക്റ്റായി കണക്റ്റായി നമുക്ക് ആദ്യം ഇത് സ്യൂട്ടാവില്ല. ചിലപ്പോൾ എന്നും സിനിമ കാണുന്ന സുഹൃത്തുക്കളുടെ കൂടെ ജീവിക്കുന്നൊരു വ്യക്തി പിറ്റേ ദിവസം മുതൽ എന്നും ജിമ്മിൽ പോകുന്ന കുറച്ച് അല്ലെങ്കിൽ എന്നും ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇയാൾക്കത് അത്ര നന്നായിരിക്കില്ല, തുടക്കത്തിലൊന്നും അത്ര ഫ്രീക്വൻസി കണക്റ്റ് ആയിരിക്കില്ല. പക്ഷേ ഗ്രാജ്വലി നമ്മളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഹൈ ആവാൻ തുടങ്ങും, അവരെ പോലെ ആവാൻ തുടങ്ങും.
അപ്പം നമ്മൾ ആളുകളെ ചൂസ് ചെയ്യുക എന്നുള്ള, പുതിയ ആളുകളെ ചൂസ് ചെയ്യുക. പ്രോഗ്രസ് നമുക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരം ആരുമായിട്ടാണോ ഈ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ അനുരണനം ചേർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്, ബഹളങ്ങളിലേക്ക് പോകുന്നത്, ഇത് പോസിറ്റീവ് ആകാട്ടോ. ചിലപ്പോൾ നല്ല മനുഷ്യരെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ നല്ലവരായിരിക്കും. നമ്മൾ അവരിൽ നിന്ന് കുറച്ച് മാറി നിന്നാൽ നമ്മൾ കേടുവരും. അങ്ങനെയാണെങ്കിൽ അവരായിട്ട് വിട്ടു നിൽക്കാനേ പാടില്ലേ, നമ്മൾ രക്ഷപ്പെടും നമ്മൾ അവരോട് കണക്റ്റ് ആയിരുന്നാൽ. പക്ഷേ ഇത് നെഗറ്റീവാണ് അനുരണനമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ കൂടെ കണക്റ്റഡ് ആയിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവരെ എന്ത് ചെയ്യും? ഈ നെഗറ്റീവ് ആൾക്കാരെ, ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരെ, ഉറ്റ സുഹൃത്തുക്കളാണ്, വീട്ടിലുള്ളവരൊക്കെയാണ്, അവരവിടെ ഇരുന്നോട്ടെ, അവരെ കളയൊന്നും വേണ്ട, അവരവിടെ ഉണ്ടായിക്കോട്ടെ. അവരായിട്ട് വെറുതെ സംസാരിച്ചുടക്കാൻ പോകരുതെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ഭാഗമാണ് അവർ, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാം നമ്മൾ. നമുക്ക് ഒടിഞ്ഞു തൂങ്ങിയൊരു കൈയുണ്ടെന്ന് വിചാരിച്ചോ, നമ്മൾ ജന്മനാ നമുക്കൊരു കൈ ഒടിഞ്ഞു തൂങ്ങിയിട്ടാണെന്ന് വിചാരിച്ചോ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നമുക്കൊരു ഭാ വേസ്റ്റാണ്, ഭാരമാണിത് ഇതിനേറ്റുകൊണ്ട് നടക്കൽ. എന്ന് വെച്ചാൽ അതിന് മുറിച്ചു കളയേണ്ട ആവശ്യമുണ്ടോ? അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഈ കൈ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാം, അവിടെ ഇരിക്കട്ടെ. ഒരു ഭംഗിക്ക് പറയാനൊരു കൈയുണ്ടല്ലോ, ഇതുപോലെ പറയാനൊരു ഭർത്താവുണ്ടല്ലോ, പറയാനൊരു ഭാര്യ ഉണ്ടല്ലോ, പറയാനൊരു അച്ഛനുണ്ടല്ലോ, പറയാൻ രണ്ട് മക്കളുണ്ടല്ലോ, പറയാനൊരു അമ്മൂമ്മ ഉണ്ടല്ലോ, അങ്ങനെ പറയാലോ നമുക്ക്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അതുമായിട്ട് വെറുതെ ഉടക്കാൻ പോകാതിരുന്നാൽ മതി. ഒരു ഒടിഞ്ഞ കൈ അവിടെ തൂങ്ങിക്കിടക്കുന്ന പോലെ വിചാരിച്ചാൽ മതി, അത് മുറിച്ചു കളയൊന്നും വേണ്ട, അവിടെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഉറ്റ ബന്ധങ്ങളാണ്, പക്ഷെ നമുക്ക് ഒരു യൂസും ഇല്ല. യൂസ് ഇല്ല എന്ന് മാത്രമല്ല, നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവരാണെങ്കിൽ അവിടെ ഇരിക്കട്ടെ എന്ന്, കളയൊന്നും വേണ്ട. പക്ഷെ നമ്മുടെ മെൻ്റൽ കണക്ഷൻ അവരുമായിട്ട് ആക്കാതിരിക്കാൻ ശ്രമിക്കുക, അവരുമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് നിറവേറ്റുക. മെൻ്റൽ കണക്ഷൻ അവരുമായിട്ടല്ല വേണ്ടത്. അതിനേക്കാളൊക്കെ കുറച്ച് ഹയർ ആയിട്ടുള്ള ആളുകൾ ഈ ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളുണ്ട്, ആകെ നാലഞ്ചാളല്ല. അവരായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നമ്മൾക്ക് വളരണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഫ്രീക്വൻസി വളരണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വൈബ്രേഷൻ വളരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂസി ആവുക എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ സ്റ്റേജ്. രണ്ടാമത്തെ സ്റ്റേജ് നമ്മളിൽ കൊണ്ടുവരുന്ന മാറ്റമാണ്. നമ്മൾ ഇത്തരത്തിലുള്ള വ്യക്തികളുമായിട്ട് എപ്പോഴും കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ നമ്മൾക്കെന്തോ കുഴപ്പമുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ഞാൻ ഈ കമ്പികളുടെ ഉദാഹരണം പറഞ്ഞല്ലോ, ആട്ടിവിടുന്ന കമ്പികൾ. ഏറ്റവും നീട്ടമുള്ള ഏറ്റവും വെയിറ്റുള്ള കമ്പി ആട്ടുമ്പോൾ അതേ നീട്ടത്തിലും അതേ വെയിറ്റിലുമുള്ള മറ്റൊരു കമ്പി ആ റാഡിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒപ്പം ആടും. അപ്പോൾ ഇത് ഞാനാണെന്ന് വിചാരിക്കുക, ഈ കമ്പി ആടുമ്പോൾ ഞാനും ആടുന്നു. ഞാൻ ആടാതിരിക്കണം, എന്ത് ചെയ്യും? എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ, ഒന്നുകിൽ ഞാൻ ഈ കമ്പിയേക്കാൾ നീട്ടം കൂട്ടണം, വലിപ്പം കൂട്ടണം, അല്ലെങ്കിൽ വലിപ്പം കുറയ്ക്കണം, അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടണം, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം. എന്നിൽ കൊണ്ടുവരുന്ന മാറ്റമാണ്. ഒരാളുടെ കൂടെ ഞാൻ കണക്റ്റ് ആകുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ വഴക്കുണ്ടാവുന്നെങ്കിൽ ഒന്നുകിൽ ഞാൻ അയാളുടെ മുന്നിൽ ചെറുതാണ്, ഓ ശരി ഓക്കെ ആയിക്കോട്ടെ, എന്താ കഴിഞ്ഞാ പോട്ടെ, ഞാൻ അങ്ങനെ സംസാരിക്കാൻ തുടങ്ങണം. ചുരുങ്ങണം, നമ്മളൊന്ന് ചെറുതാവണം. ഒന്നുകിൽ താഴ്ന്നു കൊടുക്കണം, അല്ലെങ്കിൽ പൊങ്ങി കൊടുക്കണം. പൊങ്ങി കൊടുക്കാൻ നിൽക്കുക പിന്നെ അവിടെ പ്രശ്നമില്ല കേട്ടോ. പൊങ്ങി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ സംസാരമില്ല.
എന്താ പറയട്ടെ, ഇതൊക്കെ ആരെ ബാധിക്കുന്നത്? ആന അങ്ങനെ നടന്നു പോകുമ്പോൾ, റോട്ടിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ എല്ലാ വീട്ടിലേലും നായകൾ പടിക്കൽ വന്ന് കുരയ്ക്കുന്നുണ്ടാവും, ആനയെ നോക്കി കുരയ്ക്കുന്നുണ്ടാവും. ഈ ആന അങ്ങനെ അയ്യോ എന്നെ നോക്കി കുരയ്ക്കുന്ന ഈ പട്ടികളൊക്കെ കൂടെ എന്നെ എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നത് ഇങ്ങനെ വല്ലതും ചിന്തിക്കുന്നുണ്ടോ? ആന അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പട്ടികൾ കുരയ്ക്കുന്നത് കണ്ടിട്ട് ആനയ്ക്ക് എന്തെങ്കിലും ഭാവവ്യത്യാസം ഉണ്ടാവുന്നുണ്ടോ? അതും കൂടെ എൻജോയ് ചെയ്യുന്നുണ്ടോ? എല്ലാവരും കുരയ്ക്കട്ടെ, എല്ലാവരും കുരയ്ക്കട്ടെ, ഞാനൊരു വലിയ സംഭവമാണ് എന്ന് ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളങ്ങോട്ട് വലുതായി കഴിഞ്ഞാൽ പിന്നെ ഈ പട്ടി കുരയ്ക്കുന്നതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. ആന പട്ടിയുടെ അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കും നിങ്ങൾ. അപ്പം ആനയ്ക്ക് ടെൻഷനാവും. ആന ആനയുടെ വലിപ്പത്തിലും മറ്റും വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അത് ഈ പട്ടികളെയൊന്നും ആട്ടിവിടാൻ പോവാത്തത്. അപ്പോൾ നമ്മൾ അളവിൽ കൂടുതൽ വലുതാവുക, സ്വയം വലിയ മനുഷ്യനാവുക, മനസ്സുകൊണ്ടാണ് പറയുന്നത് ഞാൻ. അപ്പോഴും നമ്മൾക്ക് ഈ പറയുന്ന ആളുകളുടെ കുരയ്ക്കലുകളൊന്നും ബാധിക്കില്ല. അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് ചെറുതാവുക, വളരെയധികം ചെറുതാവുക. ഒരു മുയലായി മാറി എന്ന് വിചാരിച്ചു, ഒരു അണ്ണാനായി മാറി എന്ന് വിചാരിച്ചോളൂ നമ്മൾ. അപ്പോൾ പട്ടി കുരയ്ക്കുന്ന കണ്ടാ അവിടെ നിൽക്കില്ലേ, മുങ്ങും പതുക്കെ, ജീവൻ തടി തപ്പും. അപ്പോൾ ഒന്നുകിൽ ചെറുതാവണം, അല്ലെങ്കിൽ വലുതാവണം. സെയിം ഫ്രീക്വൻസിയിൽ നിന്നാൽ ഏറ്റുമുട്ടാൻ കൊമ്പ് കോർക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ നമ്മുടെ വലിപ്പം കൂട്ടുക, വലിപ്പം കുറയ്ക്കുക, വെയിറ്റ് കൂട്ടുക, വെയിറ്റ് കുറയ്ക്കുക. ഈ വെയിറ്റ് കൂട്ടുക വെയിറ്റ് കുറയ്ക്കുക പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ ഈഗോ ഉണ്ടല്ലോ, നമ്മുടെ വെയിറ്റ്, ഹെഡ് വെയിറ്റ് എന്ന് പറയില്ലേ, തലക്കനം. അത് ഒന്നുകൂടെ നല്ല തലക്കനത്തിൽ നടക്കുക, അപ്പം നമ്മളെ ഒന്നും ബാധിക്കില്ല. അല്ലെങ്കിൽ ഒരു തലക്കനം ഇല്ലാതെ ആവുക, അപ്പോഴും നമ്മളെ ഒന്നും ബാധിക്കില്ല. നമ്മൾ സെയിം തലക്കനത്തിൽ നിൽക്കുമ്പോഴാണ് ഈ കൊമ്പ് കോർക്കുള്ളൂ ആളുകളായിട്ട്. നമ്മളിൽ ഇങ്ങനെ വലിപ്പ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. മനസ്സിലാണ് ഞാൻ പറയുന്നത്, മനസ്സിലിട്ടാ. അത് ജിമ്മിൽ പോയിട്ട് കനം കുറയ്ക്കണതല്ല ഞാൻ പറയുന്നത്. ഓക്കെ.